biggboss കഴിഞ്ഞ സീസൺ കണ്ടിരുന്നു?
ആ, കണ്ടിരുന്നു.
എങ്ങനെയാണ് കണ്ടത്? മൊബൈലിലാണോ ടി വിയിലാണോ?
ടി വിയിലാണ് കണ്ടത്. ആ.
ഈ പ്രാവശ്യത്തേത് തുടങ്ങുന്നുണ്ട് ഇപ്പൊ അടുത്ത മാസം.
ആ, അത് ഞാൻ കണ്ടായിരുന്നു, ആഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ.
ഇഷ്ടമാണ്?
ആ, കുഴപ്പമില്ല.
എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കാണുന്നുണ്ട്.
എല്ലാമല്ല, ഇപ്പൊ കാണാൻ പറ്റുന്നത് കാണുന്നുണ്ട്.
കഴിഞ്ഞ ഇതിനകത്ത് biggboss സീസണിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആ, അഖിൽ മാരാരെ. ആ, തീർ ആ തീർച്ചയായിട്ടും.
വോട്ട് ചെയ്തത് വോട്ട് ചെയ്തത് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ, തീർച്ചയായിട്ടും. അതെ അതെ. ആ, തീർച്ചയായിട്ടും ഉണ്ട്. അതെ.
രണ്ടാം സ്ഥാനത്ത് വന്നതൊക്കെ കറക്റ്റായിട്ടാണ്.
ആ, കുഴപ്പമില്ല, രണ്ടാം സ്ഥാനം കറക്റ്റാണ്.
എല്ലാം ഇതിനകത്ത് നടക്കുന്ന അടിയും വഴക്കും ഒക്കെ ഒറിജിനലാണെന്ന് തോന്നുന്നു.
ആ. ആ, ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്.
ഈ പ്രാവശ്യം വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനെ ആരെയെങ്കിലും പ്രതീക്ഷിക്കുന്നു? ആരെയെങ്കിലും?
പെട്ടെന്ന് കിട്ടുന്നില്ല, അതാണ്.
ഈ ഇതുവരെയുള്ള ഈ സീസണുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാണ്?
അഖിൽ മാരാരുടെ ആ ഒരു സീസൺ, കഴിഞ്ഞ കഴിഞ്ഞ സീസൺ.
ആ എല്ലാ എപ്പിസോഡുകൾക്കും വീട്ടിലെല്ലാവരും കണ്ടിരുന്നു അല്ലേ?
ആ, അതെ അതെ.
ടി വിയിലാണ് കാണുന്നത്.
ടി വിയിൽ ടി വിയിൽ അതെ.
ഈ പ്രാവശ്യം കാണാൻ പോകുന്ന ടി വിയിൽ തന്നെ.
ആ, അതെ അതെ, എപ്പിസോഡിൻ്റെ ഇതുപോലെ ഇരിക്കും. അതായത് തുടങ്ങിയിട്ട് നല്ല ഇതാണെന്നുള്ളത്.
ഈ മൊബൈൽ ഹോട്ട്സ്റ്റാറിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് അത് കാണുന്നതിന് താല്പര്യം.
ആ ആ. അത് അത് കാണാനില്ല, ടി വിയിൽ കാണുന്നതാണ് കൂടുതൽ.
biggboss ഇഷ്ടമായിരുന്നോ?
ആ, ഇഷ്ട.
കഴിഞ്ഞ സീസണിലെ എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ടോ?
എല്ലാ എപ്പിസോഡും കണ്ടിട്ടില്ല, ചിലതൊന്നും കണ്ടിട്ടില്ല.
ടി വിയിലാണോ കാണുന്നത് മൊബൈലിലാണോ കാണുന്നത്?
ടി വി കാണാറ്.
ടി വിയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ തവണ ഇഷ്ടപ്പെട്ടത് ആരെയായിരുന്നു? ഏത് കണ്ടസ്റ്റന്റ്?
അങ്ങനെ ചോദിച്ചാ
ആർക്കാണ് പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തത്?
ജുനൈസ്.
സുനേഷ് ജയിക്കുമെന്ന് വിചാരിച്ചു വിചാരിച്ചു.
ഞാൻ അങ്ങനെ വോട്ട് ചെയ്യാറില്ല, മോളാണ് വോട്ട് ചെയ്യാറുള്ളത്.
ഇഷ്ടം ആരെയായിരുന്നു?
ഇഷ്ടമായിരുന്നു. എനിക്ക് ഇഷ്ടം രണ്ട് പേരും, വിനേഷിനെ ഇഷ്ടമുണ്ട്, വേറൊരു ഇത് വന്ന് ആകില്ലേ.
അഖിൽമാരാർ. ജയിച്ചത് അഖിൽമാരാണ്.
ആ,
ഇവരുടെ ഇതിനകത്തുള്ള ഈ അടിയും വഴക്കുകളും ഒക്കെ ഒറിജിനലാണെന്ന് തോന്നുന്നുണ്ട്.
അറിയാ, ഒറിജിനൽ തോന്നിയിട്ടുണ്ട്.
കൂട്ടുകാരെങ്ങനെയാണ് കാണാറുള്ളത്?
കൂട്ടുകാരും കാണാറൊക്കെ ഉണ്ട്.
എല്ലാവരും കാണും.
എല്ലാവരും ഇല്ല, കുറച്ചുപേര് കാണും.
കാണുന്നവര് പരസ്പരം കഥകളൊക്കെ പറയുമോ? ഇന്ന് വരാൻ പോകുന്ന എന്താണെന്നൊക്കെ പറയുമോ?
ചിലപ്പോഴൊക്കെ പറയാറുണ്ട്.
ആരാ ഏറ്റവും കൂടുതലായിട്ട് biggboss കാണുന്നത് സ്കൂളിൽ?
അങ്ങനെയൊന്നുമില്ല, എല്ലാരും.
ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത് ആരാ കൂടുതലായിട്ട്? അല്ലേ? പേരൂടെ പറയും.
റയ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ജവഹർ വിദ്യാഭവൻ.
ഇപ്പൊ പുതിയത് വരാൻ പോണുണ്ട്, അതും എല്ലാ എപ്പിസോഡും കാണുമോ അതോ ഇടയ്ക്കിടയ്ക്ക്?
ഉം. എല്ലാം കാണും.
എല്ലാം കാണും. മോഹൻലാൽ ചെയ്യുന്നതാണോ ഇഷ്ടം അതോ വേറെ ആരെങ്കിലും ചെയ്തതാണോ?
മോഹൻലാൽ.
മോഹൻലാൽ തന്നെ. അമ്മയ്ക്കോ?
എനിക്ക് മോഹൻലാൽ തന്നെ.
മോഹൻലാൽ തന്നെ.
ആ, പിന്നെ ഒരു മുസ്ലിം പയ്യൻ ഉണ്ടായിരുന്നു,
ജുനൈസ്.
ഇതുവരെ വിജയിച്ചിരിക്കുന്നത് ആരൊക്കെയാന്ന് ഓർമ്മയുണ്ടോ? പഴയ ബിഗ് ബോസ് മുതൽ.
സെക്കൻഡ് അറിയത്തില്ല, സെക്കൻഡ് കണ്ടിട്ടില്ല.
സെക്കൻഡിൽ ആരും ഇല്ലേ?
First Sabu, third Dilsha, fourth എന്തുവാ
തേർഡ് മണിക്കുട്ടനാണ്, ഫോർത്ത്.
മണിക്കൂർ, ഫോർത്ത് ദിൽഷ.
ഓക്കെ, ഈ പ്രാവശ്യത്തെ എല്ലാ എപ്പിസോഡും കാണുമെന്നല്ലേ പറയുന്നത്? അത് ടി വിയിലാണോ മൊബൈലിലാണോ കാണാൻ പോകുന്നത്?
T V.
T വിയിലാണ്. biggboss പ്രോഗ്രാമിൽ ഈ പ്രാവശ്യത്തേത് ഈ മാസം അവസാനം, ഫെബ്രുവരി മാസം അവസാനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ എങ്ങനെയാണ് കണ്ടത്? മൊബൈലിലാണോ ടി വിയിലാണോ?
മൊബൈലിലാണ് കാണുന്നത്.
എല്ലാ എപ്പിസോഡും കണ്ടിരുന്നു?
ഇടയ്ക്കിടയ്ക്കുള്ള സെർച്ച് ചെയ്ത് സമയമുള്ളപ്പോൾ എല്ലാം കാണും.
ഈ പ്രാവശ്യത്തേതും അങ്ങനെ തന്നെയാണോ കാണുന്നത്, അതോ ടി വിയിലാണോ?
ടി വി അല്ല, മൊബൈലിലാണ് കാണുന്നത്.
മൊബൈലിൽ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആരൊക്കെങ്കിലും വോട്ട് ചെയ്തിരുന്നു? ആരെങ്കിലും ഇഷ്ടപ്പെട്ടായിരുന്നു?
അല്ല, മൊത്തത്തിൽ കാണും. അങ്ങനെ വോട്ടൊന്നും ചെയ്തിട്ടില്ല.
അതിനകത്ത് നടക്കുന്ന ഈ അടിയും വഴക്കൊക്കെ ജെന്യൂൻ ആണെന്ന് തോന്നുന്നു,
തോന്നുന്നുണ്ട്. അല്ലാതെ പറഞ്ഞല്ലേ ചെയ്യിപ്പിക്കണേ.
ഒറിജിനലാണെന്ന് തോന്നുന്നു.
ഒറിജിനലാണ് തോന്നുന്നു. ഉം, ഉം.
മോഹൻലാലിന്റെ എങ്ങനെയാണ് പെർഫോമൻസ് ഇതിനകത്ത്?
മോഹൻലാലല്ല.
വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇഷ്ടപ്പെടുമായിരുന്നോ എന്നാണ്.
മോഹൻലാൽ കൊള്ളാം, കൊള്ളാം.